നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടതിനു ശേഷം തുടങ്ങിയ വിവാദങ്ങൾ വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപ് നടന്നതും ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നതുമായ കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പ്രമുഖ നടിക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടണം. യഥാർത്ഥ പ്രതികളെ പോലീസ് ഉടനെ അറസ്റ്റ് ചെയ്യുമെന്ന് കരുതുന്നു. രാവിലെ മുതൽ രാത്രി വരെയുള്ള ചാനൽ ചർച്ചകളും നിഴൽ നോക്കി വെടിവെക്കുന്ന ഊഹാപോഹങ്ങളും കണ്ടുമടുത്തു. What is truth? ഈശ്വര, പ്രതി പ്രമുഖനായ വല്ല ബംഗാളിയും ആകില്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hope for best. അതോടൊപ്പം മഹാനായ കലാകാരൻ കലാഭവൻ മണി സാറിന്റെ മരണകാരണം അറിയുവാനും എല്ലാവർക്കും താല്പര്യമുണ്ട്. മിഷേലിന്റെ മരണകാരണം ഇനിയും സത്യം തെളിഞ്ഞു. ഈ വാർത്തകൾക്കിടയിൽ പാവം നഴ്സുമാരുടെ ന്യായമായ അവകാശത്തിനു വേണ്ടിയുള്ള സമരവും ജി എസ് ടിയുടെ മറവിൽ ചിലർ നടത്തുന്ന കൊള്ളലാഭത്തിന്റെ ന്യൂസ്, ചൈനയുടെ യുദ്ധഭീഷണി, മൂന്നാർ കയ്യേറ്റ ഇഷ്യൂ, കണ്ണൂരിലെ രാഷ്ട്രീയ സത്യങ്ങളടക്കം ഒന്നും ആർക്കും ചർച്ച ചെയ്യുവാൻ സമയമില്ല. കഷ്ടം. ഇങ്ങനെയാണ് സന്തോഷ് പണ്ഡിറ്റ് ചില ചിത്രങ്ങൾ ഉൾപ്പെടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനകം തന്നെ സന്തോഷിന്റെ അഭിപ്രായങ്ങൾ വൈറലായി മാറിയിരിക്കുകയാണ്. പോസ്റ്റിനൊപ്പം തന്നെ ചില ഫോട്ടോസും താരം പങ്കുവച്ചിരിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.